ഈ ഒരു പാക്ക് ചെയ്യുമ്പോൾ ഇത്രക്കും റിസൾട്ട് കിട്ടുമെന്ന് വിചാരിച്ചില്ല കേട്ടോ മുടിക്ക് ഉള്ളു വെക്കാനായിട്ട് ഒരു തവണ മാത്രം ചെയ്താൽ മതി എല്ലാവർക്കും റിസൾട്ട് കിട്ടും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഒരേപോലെ റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ് ഇന്ന് പറയാൻ പോകുന്നത് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതൽ വരുന്ന ബെല്ലൈക്കും ബ്രസ് ചെയ്യാൻ്റെ പുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഏഴു ദിവസം കൊണ്ട് മുടി പൊടിച്ചിൽ മാറി മുടി തഴച്ച് വളരുന്ന നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരു കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നാച്ചുറലായ ഗീതൂസ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓടിയുടെ ഉള്ളു കൂട്ടാനായിട്ട് ആഴ്ചയിൽ ഒരു തവണ മാത്രം ചെയ്യുമ്പോൾ തന്നെ നല്ല അടിപൊളി റിസൾട്ട് തരുന്ന ഒരു സൂപ്പർ പാക്ക് ആണ് പറയാൻ പോകുന്നത് ഇതിനായിട്ട് വേണ്ട ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ആര്വേപ്പിൻ്റെ രണ്ട് തണ്ടാണ് കേട്ടോ വേണ്ടത് രണ്ട് തണ്ട് ആര്വേപ്പില എടുത്തിട്ടുണ്ട് പിന്നെ നമുക്ക് പേരയില വേണം പേരയില എടുക്കുമ്പോൾ അധികം മൂത്തതോ തളിരോ അല്ലാത്ത ഇടത്തരത്തിലുള്ള ഇലയാണ് വേണ്ടത് ഒരു ഒരഞ്ച് പേരയിലയാണ് നമുക്ക് ഈ പാക്കിന് വേണ്ടത് രണ്ട് തണ്ട് ആര്വേപ്പിൻ്റെ ഇല പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ മൂന്ന് ചെമ്പരത്തിപ്പൂവ് എടുത്തിട്ടുണ്ട് നമ്മളുടെ നാടൻ ചെമ്പരത്തി ചെമ്പരത്തിയില്ലേ അഞ്ചിതൽ ചെമ്പരത്തി അതാണ് കുറച്ചും കൂടി നല്ലത് എനിക്കത് കിട്ടിയില്ല അപ്പോൾ ഈ ഒരു പൂവായാലും നല്ലതാണ് പക്ഷേ ഇതിനേക്കാൾ കുറച്ചും കൂടി നല്ലത് നാടൻ അഞ്ചിതൽ റെഡ് കളർ ചെമ്പരത്തിയാണ് കേട്ടോ മൂന്ന് ചെമ്പരത്തി പൂവെടുത്തിട്ടുണ്ട് പിന്നെ പത്ത് ചെമ്പരത്തിയിൽ എടുത്തിട്ടുണ്ട് ചെമ്പരത്തിയില നമ്മുടെ മുടി പെട്ടെന്ന് വളർത്താൻ സഹായിക്കുന്നതാണ് അതുപോലെ ചെമ്പരത്തി പൂവ് ഉപയോഗിക്കുമ്പോൾ റഫ് ഹെയർ എല്ലാം സിൽക്കി ഹെയർ ആകാനായിട്ട് നമ്മുടെ മുടി നല്ല ഭംഗിയായിട്ട് കിടക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് ആര്വേപ്പില തലയിലുണ്ടാകുന്ന താരനും പേനും ഇല്ലാതാക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ് കുഞ്ഞുമക്കൾക്കൊക്കെ ആയാലും ഈ ഒരു പാക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന പേൻ ശല്യം ഇല്ലാതാവും പേരയില നാച്ചുറൽ ആയിട്ടുള്ള വോളുമൈസിങ് ചെയ്യുന്ന അതേ ഫീൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ് പേരയില ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായി കഴുകിയതിന് ശേഷം മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക ഒരു കാ ഗ്ലാസ് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി ഒരുപാട് ഒഴിച്ച് കഴിഞ്ഞാൽ ഒത്തിരി ലൂസായി പോകും താളി പോലെയാവും അപ്പോൾ അതുകൊണ്ട് വെള്ളം വളരെ കുറവ് മാത്രം ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക നന്നായിട്ട് അടിച്ചെടുക്കുക ഇത് അരിച്ചോ അരിക്കാതെയോ ഉപയോഗിക്കാവുന്നതാണ് ഞാൻ അരിക്കാതെയാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത് കാരണം ബക്കറ്റ് ബാഷ് ചെയ്യുമ്പോൾ അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും കൊറ്റനൊക്കെ മുടിയിലുണ്ടെന്നുണ്ടെങ്കിൽ ബക്കറ്റ് വാഷ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അത് പോയി കിട്ടും ഡ്രൈ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിലും ഹെയർ ഓയിൽ ഒരുപാട് നാളായി ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ തൊട്ട് പുരട്ടിയിട്ട് വേണം ഈ ഒരു പാക്ക് ചെയ്യാനായിട്ട് കാരണം പേരയില പാക്ക് ചെയ്യുമ്പോൾ മുടി കുറച്ച് ഡ്രൈ ആവും കേട്ടോ ഞാൻ ഹെയർ ഓയിൽ ഉപയോഗിച്ചതിന് ശേഷമാണ് പാക്ക് ഇടുന്നത് ഓയിൽ ഉപയോഗിക്കുന്നത് ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്നുള്ളു കേട്ടോ മുടിയിലെ ജടയെല്ലാം നന്നായി കളഞ്ഞതിന് ശേഷം തലൊന്നും മസാജ് ചെയ്ത് കൊടുക്കുക അതിന് ശേഷം നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം പാക്ക് ആദ്യം നമ്മുടെ തലയോടിൽ നന്നായി തേച്ച് പിടിപ്പിക്കാൻ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക കാരണം ഇത് സ്കാൾപ്പിൽ റീഗ്രോത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് ചെയ്യുന്നത് ബാലൻസ് വരുന്ന പാക്ക് നമ്മളുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുക ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് കെഴുകി കളയാവുന്നതാണ് കഴുകി കളയുമ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള ഏതൊരു പാക്ക് ചെയ്യുമ്പോഴും കെമിക്കൽ ആയിട്ടുള്ള ഷാംപൂ പരമാവധി ഒഴിവാക്കാനായിട്ട് നോക്കാം കേട്ടോ അതുപോലെ നിങ്ങൾ അളിപ്പൊടിയൊന്നും ഉപയോഗിച്ച് കഴുകേണ്ട കാര്യമില്ല ജസ്റ്റ് ഒന്ന് ബക്കറ്റ് വാഷ് ചെയ്താൽ മാത്രം മതി ഇനി ഇതേപോലുള്ള നാച്ചുറൽ പാക്കുകളുടെ സ്മെല്ലായാലും ചില ആളുകൾക്ക് തലവേദന ഉണ്ടാക്കും അങ്ങനെ തല വേദന വരുന്നവരാണ് എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി ഒരു വൺ ഡ്രോപ്പ് ബേബി ഷാംപു ഉപയോഗിച്ചാൽ മതി അപ്പോൾ ഇത്തരത്തിലുള്ള സ്മെല്ല് പോയി കിട്ടും നമുക്ക് ഒരുപാട് കെമിക്കൽ ഇല്ലാത്ത ഷാംപു ആയതുകൊണ്ട് തന്നെ യാതൊരു രോഗ സൈഡ് എഫക്ട്സ് ഉണ്ടാവില്ല ഇത് ആഴ്ചയിൽ ഒരു വട്ടം മാത്രം ചെയ്യുമ്പോൾ തന്നെ നല്ല കീടുന്ന റിസൾട്ട് ഉറപ്പാണ് ഒരുപാട് തിരക്കുള്ള ആളുകളാണെങ്കിൽ കൂടി ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ചെയ്താൽ മതി കേട്ടോ ഇനി ഒന്നോ രണ്ടോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി പെട്ടെന്ന് തന്നെ നീളം വെക്കാനായിട്ട് ഉള്ളു വെക്കാൻ താരൻ പോകാൻ ആ കാലനര മാറാൻ എല്ലാത്തിനും നല്ലതാണ് ഇനി ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിന് എൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞാനിപ്പോൾ വീഡിയോയുടെ ലെങ്ത്ത് കൂടണ്ടെന്ന് വെച്ചിട്ട് ജസ്റ്റ് ഷോർട്ടായിട്ടാണ് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിരിക്കുന്നത് കൂടുതൽ അറിയാനായിട്ട് ഗൂഗിളിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി നമ്മൾ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ മുടിക്കുക എത്രത്തോളം നല്ലതാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത് കാരണം നമുക്ക് ഓരോ ദിവസം പുതിയ ഒരുപാട് മെമ്പേഴ്സ് വരുന്നുണ്ട് അപ്പോൾ അവർ ഈ പാക്കൊക്കെ കാണുമ്പോൾ നല്ലതാണോ പൊട്ടയാണോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്നൊക്കെ അറിയാനായിട്ട് നിങ്ങൾ ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് കമൻറ്റ് ചെയ്യാം അതുപോലെ ഒത്തിരി മെമ്പേഴ്സ് പുതിയതായിട്ട് വരുന്നുണ്ട് അവരുടെ അറിവിലേക്കായിട്ട് നമ്മളൊരു കാര്യം കൂടി പറയാം നിങ്ങൾക്ക് ഉണ്ടാകുന്ന എത്ര കൂടിയ മുടി ഒഴിച്ചാലും വേറെ ഏഴ് ദിവസം കൊണ്ട് മാറാനായിട്ടും അതുപോലെ സ്കിന്നിലെ കരിവാളിപ്പൊക്കെ മാറി വെളുക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഹെയർ ഓയിൽ സ്കിൻ വൈറ്റ്നിങ് ഓയിൽ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് പത്തോളം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി ഉപയോഗിച്ചവരുടെ റിസൾട്ടും അതുപോലെ തന്നെ പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ വാട്സപ്പ് അയക്കാം ഓൾ ഇന്ത്യ നമുക്ക് പ്രോഡക്റ്റ് സർവീസ് ഉണ്ട് കേട്ടോ അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു വിചാരിക്കുന്നു ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് അരുമാറക്കരുത് അപ്പോൾ അടുത്ത ദിവസം വീണ്ടും കാണും നിങ്ങൾ സ്വന്തം ഇത് ബൈ